ഇപ്പോൾ മുഹമ്മദിന്റെ കാര്യം പറയാറുണ്ട്. മുഹമ്മദ് ആറാം വയസ്സിൽ കെട്ടി എന്നുള്ളത് അന്നത്തെ കാലത്ത് പലരും ചെയ്തിട്ടുള്ള കാര്യമാണ്. മുഹമ്മദും അത് ചെയ്തു എന്നുള്ളതാണ്. അന്ന് അന്ന് തെറ്റായിരുന്നെങ്കിൽ അന്നുള്ള ആളുകൾ തന്നെ അതിനെ എതിർക്കുമായിരുന്നു. അവർ മരക്കഷ്ണങ്ങളൊന്നും അല്ലല്ലോ. ഇന്ന് ഒരു ആറാം വയസ്സിലുള്ള ഒരു കുട്ടിയെ കെട്ടാനായിട്ട് ഒരാൾ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ അയാളെ സൽക്കരിക്കും, വിതിൻ ഇൻവേർട്ടഡ് കോമ. കാരണം എന്താണ്? ഇന്ന് എല്ലാവരും അതിനെ എതിർക്കുന്നു. ഇന്ന് ഇതൊരു ഇന്നത്തെ മൂല്യത്തിന് താങ്ങാനാവാത്ത ഒരു അനർത്ഥമാണത്. അതുകൊണ്ടാണ് കാലത്തിന്റെ ഒരു സ്പിരിറ്റ് എല്ലായിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് ചെയ്ത തെറ്റാണെങ്കിൽ അന്ന് ആളുകൾ സമ്മതിക്കില്ലല്ലോ. കുട്ടിയുടെ അച്ഛൻ സമ്മതിക്കൂ, നാട്ടുകാർ സമ്മതിക്കൂ? ഇനി മുഹമ്മദ് എന്താണെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. അന്നത് യൂഷ്വലായിരുന്നു. ഗാന്ധിജിയുടെ ശൈശവ വിവാഹം അതങ്ങനെയായിരുന്നു, അതായിരുന്നു അന്നത്തെ അവസ്ഥ. പക്ഷെ ഇന്നത്തെ അവസ്ഥ മാറി വരുന്ന പരിസ്ഥിതിയിൽ നിങ്ങളത് ചെയ്യുമ്പോൾ തെറ്റായിട്ട് വരുന്നു. നിങ്ങൾ എപ്പോഴും നോക്കണം, ഈ മൂല്യങ്ങളും ആചാരങ്ങളും സാമൂഹ്യ ബോധ്യങ്ങളും പരിണാമപരമായാണ് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലായ്പ്പോഴും ഒന്നായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ എല്ലാ സിസ്റ്റംസും എല്ലാ ചിന്തകളും ഉരുത്തിരിഞ്ഞു വരുന്നവയാണ്, പരിണമിച്ചു വരുന്നവയാണ്. ഇന്നത്തെ തെറ്റ് അന്നത്തെ തെറ്റാകണമെന്നില്ല. മുഹമ്മദ് മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്, ഗാന്ധിജി മാത്രമല്ല അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? അന്ന് ചെയ്തത് ഇന്ന് ചെയ്യണം എന്നൊരുത്തൻ പറഞ്ഞാൽ അവന് ഊണകത്ത് കൊടുക്കണം. കാരണം ഇന്നത് സ്വീകരിക്കാൻ പറ്റില്ല. അന്ന് ചെയ്തതാണ് എന്നേക്കുമുള്ള ചെയ്യൽ എന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ പറ്റില്ല. മതം ഇത് രണ്ടുമാണ് ചെയ്യുന്നത്. മുഹമ്മദ് ആറാം വയസ്സിൽ കെട്ടി എന്നുള്ളതല്ല പ്രശ്നം. മുഹമ്മദ് കെട്ടിയത് എക്കാലത്തേക്കുമുള്ള ഒരു മികച്ച ഉദാഹരണമാണ് എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അത്രേ ഉള്ളൂ.